ആശിച്ചു മോഹിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഒരുപാട് വെള്ളം കോരിയ കോൺഗ്രസ് നേതാവാണ് V D Satheesan. V D സതീശന്റെ പുതുയുഗ യാത്ര പോലും താൻ മുഖ്യമന്ത്രിയാകുമെന്നും താൻ മുഖ്യമന്ത്രിയായാൽ കേരളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന സന്ദേശം നാടുനീളെ വിളംബരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കൂട്ടത്തിലുമാണ്. പക്ഷേ വി ഡി സതീശന് ഹൈക്കമാൻഡും എ I C സിയും ചേർന്ന് കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് രമേശ് ചെന്നിത്തലയിലൂടെ. അത് എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് ഒരുപക്ഷെ നേരത്തെ തന്നെ അറിയാമായിരിക്കാം, നേരത്തെ തന്നെ അറിഞ്ഞിരിക്കാം. അതിന്റെ രാഷ്ട്രീയ മാനദണ്ഡങ്ങൾ കുറച്ചുണ്ട്. ഒന്ന്, കോൺഗ്രസിന്റെ പ്രചാരണ സമിതി, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ സമിതിയുടെ അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെയും ഉപാധ്യക്ഷനായി ശശി തരൂരിനെയും അതുപോലെ കൺവീനറായി ഷാഫി പറമ്പിലിനെയും നിശ്ചയിച്ചു കഴിയുമ്പോൾ ഇവരൊക്കെയും തന്നെ പഴയ എന്താണ് കെ സി വേണുഗോപാലിന് ഒപ്പം നിൽക്കുന്ന നേതൃത്വം അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന്റെ ആളുകളായി മാറുന്നുണ്ട്. ഷാഫി പറമ്പിൽ ഒരു പരിധിവരെ വി ഡി സതീശന് ജയ് വിളിക്കുകയും ഗോഗോ വിളിക്കുകയും ചെയ്ത നേതാവാണ്. പക്ഷേ കുറ്റ്യാടി ലഹള അതിന് എന്താണ് വിരുദ്ധമായ ഒരു സന്ദേശമാണ് നാട്ടിൽ നൽകിയത്. കുറ്റ്യാടിയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ കൊണ്ട് സംസാരിപ്പിക്കണമെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ ധാരണ. അത് പ്രമോദ് മാറ്റി, ഡി സി സി സെക്രട്ടറി അത് മാറ്റിയിട്ട് വി ഡി സതീശൻ വന്നപ്പോൾ വി ഡി സതീശനെ ആനയിച്ച് പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നള്ളിച്ചു. അത് ഷാഫിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് പരസ്യമായി കുത്തിന് പിടിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ ഷാഫി പറമ്പിലിനെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ അത് അതിലേറെ അതിൽ അതിൽ ഏറെ പ്രതിസന്ധിയായി തീരുമെന്ന് കോൺഗ്രസ് പാർട്ടിക്കറിയാം. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ പ്രചാരണ കമ്മിറ്റിയുടെ കൺവീനറായി നിശ്ചയിച്ചത്. അപ്പോ വി ഡി സതീശൻ ആരായി? പാവം വി ഡി സതീശൻ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വെള്ളം കോരി. അയാൾ ഇങ്ങനെ എന്താണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന യാത്രയിൽ ചെല്ലുന്ന വേദികളിലൊക്കെയും ഓരോരോ പ്രഖ്യാപനങ്ങളാണ്. മുമ്പ് തിരുവനന്തപുരത്ത് ഇലക്ഷനിൽ നിന്ന് തോറ്റുപോയ ഡോക്ടർ എസ് എസ് ലാലിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിദഗ്ധ സമിതി ആരോഗ്യ സമഗ്ര വികസനത്തെക്കുറിച്ച്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ സമഗ്ര വികസനത്തെക്കുറിച്ച് പഠനം നടത്തി പ്രബന്ധം അവതരിപ്പിക്കുമെന്നാണ്. അതുപോലെ അച്യുത് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര ഇതാണ് വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കി അവതരിപ്പിക്കുമെന്നൊക്കെയാണ് വി ഡി സതീശന്റെ പ്രഖ്യാപനം. എന്നാൽ ഇങ്ങോട്ട് വരുന്തോറും പിന്നെന്താണ് സതീശന്റെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വരികയും ഇങ്ങേ തലയിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നമ്മുടെ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും ശശി തരൂരും ഒക്കെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ബി ജെ പി നഗരസഭാ മേയറായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ വി വി രാജേഷ് പറഞ്ഞു ബ്ലൂ പ്രിന്റ് പ്രധാനമന്ത്രിയെ കൊണ്ട് പ്രകാശിപ്പിക്കുമെന്ന്. അതുപോലെയാണ് വി ഡി സതീശൻ കാസർഗോഡ് വെച്ച് പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് കടന്നു വരുന്നത്. പിന്നെ വരുന്ന ഓരോരോ പോയിന്റിലും ഓരോരോ നുണകൾ അമിട്ട് പൊട്ടിക്കുന്നു, നുണയുടെ ബോംബ് പൊട്ടിക്കുന്നു.
അത് ഹൈക്കമാൻഡിന് മനസ്സിലായി, സതീശന് സ്ഥായിയായ ഒരു നിലപാടില്ല, സതീശന് അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന ശീലമാണുള്ളത്. സതീശന്റെ നിലപാടുകൾ പലപ്പോഴും ആർ എസ് എസിന് അനുകൂലമായി മാറുന്നു, സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മാറുന്നു. ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രചാരണ കമ്മിറ്റിയുടെ ചുമതല നൽകിയത്. സതീശനെ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവാണ് അതിന്റെ അമരത്തൊക്കെ വരിക, ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ നമുക്കറിയാം. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല, കെ മുരളീധരനായിട്ടുണ്ട്. കെ മുരളീധരൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ സ്ഥാനം ഒഴിയുന്നത്. കെ മുരളീധരനായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും പ്രചാരണത്തിന്റെ മുഖ്യ ചുമതലയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അന്തം വിട്ട തോൽവിയായി പോയി കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നത് മറ്റൊരു ഘടകം. അങ്ങനെ രമേശ് ചെന്നിത്തലയെ പിടിച്ച് ഈ പ്രധാന സ്ഥലത്ത് വയ്ക്കുമ്പോൾ പാർട്ടിക്കകത്ത് സതീശൻ ഔട്ടാകുന്നു എന്ന സന്ദേശമാണ് പുറമെ ലഭിക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് കഴിയുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.